मेरे कॉन्स्टिट्यूएंसी में बहुत मुसलमान वोटर है।
सो गए, सो गए, सो गए, सो गए, सो गए, सो गए।
इसको बताइए। ऐसे आप देखिए।
നമസ്കാരം. പാട്ടുപാടി ഉറക്കാം ഞാൻ എന്ന രീതിയിലാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ പാർലമെന്റിൽ. അതായത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. അവസാനം പൊളിഞ്ഞ് പാളിശാകും. കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പറഞ്ഞ് പഠിപ്പിച്ചു വിടുന്ന ആന മണ്ടത്തരം അതുപോലെ കേട്ടുവന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ വിളമ്പും. അവസാനം പണി എരന്ന് വാങ്ങിക്കുക തന്നെ ചെയ്യും. എന്തോ ഗർജിക്കുന്ന സിംഹമാണെന്നാണ് രാഹുലിന്റെ വിചാരം. നിലവിൽ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ഉറങ്ങുന്ന ഒരു വീഡിയോ ആണ് നിലവിൽ വൈറലായിരിക്കുന്നത്. കേന്ദ്രമന്ത്രി കിരൺ റിജിജു പാർലമെന്റിൽ സംസാരിക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധി ഒരക്ഷരം മിണ്ടുന്നില്ല. എല്ലാവരും രാഹുലിനെ നോക്കിയപ്പോൾ കക്ഷി നല്ല ഉറക്കത്തിലാണ്. പാർലമെന്റിൽ കിടന്നുറങ്ങുന്ന രാഹുലിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുന്നത്. നിമിഷം നേരം കൊണ്ട് തന്നെ രാഹുലിന്റെ വീഡിയോ വൈറലായി. പാർലമെന്റിൽ വഖഫ് ബോർഡുകളുടെ അധികാരം വെട്ടിക്കുറയ്ക്കാൻ മോദി സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി ബില്ലിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി സുഖനിദ്രയിലേക്ക് അങ്ങ് പോയത്. വീഡിയോ തരംഗമായതോടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ട്രോളിന്റെ പൂരമായിരുന്നു. ചിലർ പറയുന്നത് രാഹുൽ ഗാന്ധി ധ്യാനിക്കുന്നു എന്നാണ്. രാഹുലിന് അറിയാവുന്ന പണിയല്ലേ രാഹുൽ ചെയ്യുന്നത്, അതിൽ കുറ്റം പറയേണ്ട കാര്യമില്ല എന്ന് ഒരു വിഭാഗം കമന്റുകളുമായി വരുന്നു. അതിൽ അസൂയപ്പെടേണ്ട കാര്യമില്ല എന്നിങ്ങനെയാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്ന കമന്റുകൾ. കോൺഗ്രസിന്റെ ഗർജിക്കുന്ന സിംഹം എവിടെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ ആളുകൾ ചോദിക്കുന്നുണ്ട്. കാരണം വായിൽ തോന്നുന്നതൊക്കെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് അവസാനം പണി ഇരുന്ന് വാങ്ങുന്ന നമ്മുടെ രാഹുൽ ഗാന്ധിയെ എല്ലാവർക്കും അറിയാവുന്നതാണ്. രാഹുലിന് ഒരർത്ഥത്തിൽ മീഡിയ ഫോമിയ ആണോ എന്ന് പോലും ചിലവർക്കൊരു സംശയം തന്നെയുണ്ട്. മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ ആന മണ്ടത്തരം വന്ന് വിളമ്പും. അവസാനം BJPയും രാഷ്ട്രീയ നിരീക്ഷകരും കൂടെ എല്ലാം കൂടെ രാഹുലിനെ എടുത്തിട്ട് പഞ്ഞിക്കിടും. ബഡ്ജറ്റിന്റെ ചർച്ച നടക്കുമ്പോൾ ബഡ്ജറ്റിനെ പറ്റി ഒരക്ഷരം മിണ്ടില്ല. കാര്യം സാമ്പത്തിക ശാസ്ത്രത്തെ പറ്റി എന്തെങ്കിലും അറിഞ്ഞാലല്ലേ പ്രതിപക്ഷ നേതാവിന് മിണ്ടാൻ പറ്റത്തുള്ളൂ. 2019 രാഹുൽ ഗാന്ധിയെ വയനാട് ജനത വിജയിപ്പിച്ചു വിട്ടപ്പോൾ പോലും വയനാടിന് വേണ്ടി ഒരക്ഷരം അദ്ദേഹം പാർലമെന്റിൽ മിണ്ടിയിട്ടില്ല. അനാവശ്യ കാര്യത്തിൽ തലയിട്ട് അവസാനം ഏറിൽ നിൽക്കുന്ന രാഹുൽ ഗാന്ധിയാണ് പലപ്പോഴും നമ്മൾ കാണാറുള്ളത്. അങ്ങനെ ഇനിയും ഏറിൽ നിൽക്കാനും അനാവശ്യ കാര്യങ്ങളെല്ലാം വാങ്ങിച്ച് തലക്കിട്ട് പത്തിയടിച്ചതാക്കാനുമായിട്ട് രാഹുൽ ഗാന്ധിയുടെ ജീവിതം ഇനിയും ഇനിയും ബാക്കിയാണ്.